രാജ്യത്തിന്റെ പൊതുനന്മയ്ക്കായി രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മറന്ന് ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. പാർലമെന്റിൽ ശുഭാംശു ശുക്ലയുടെ നേട്ടങ്ങളെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ പ്രതിപക്ഷം ബഹളം വെച്ചത് അപലപനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
क्या पक्ष और विपक्ष को आज एक स्वर से शुभांशु शुक्ला जी का अभिनंदन नहीं करना चाहिए था? क्या देश प्रगति और विकास के पथ पर आगे बढ़ रहा है, दुनिया आश्चर्य से देख रही है। कांग्रेस को इस चर्चा में भागीदार नहीं बनना था। आखिर क्यों? जब देश का सम्मान बढ़ता है तो कांग्रेस के पेट में तकलीफ होती है। हल्ला, हंगामा, सवाल उठाना।
സർജിക്കൽ സ്ട്രൈക്ക് നടത്തി സായുധ സേന ധീരത പ്രകടിപ്പിച്ചപ്പോൾ ചോദ്യം ചെയ്തവരാണ് കോൺഗ്രസുകാരെന്നും അദ്ദേഹം പറഞ്ഞു.
कांग्रेस के मित्रों से पूछना चाहता
ശത്രുരാജ്യങ്ങൾക്ക് ശക്തമായ മറുപടി നൽകിയ ഇന്ത്യയുടെ പോരാട്ടത്തെ ലോകരാജ്യങ്ങൾ വരെ പ്രശംസി പ്രശംസിച്ചപ്പോൾ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ അറിയാനാണ് കോൺഗ്രസ് താൽപര്യം കാണിച്ചതെന്നും കേന്ദ്രമന്ത്രി ആരോപിച്ചു.
कि देश को गर्व और गौरव भरने वालों के सम्मान पर सवाल नहीं है? क्या आप उनका अपमान नहीं कर रहे?